അടുത്ത ഹജ്ജിന് എട്ട് മാസത്തോളം ബാക്കി നിൽക്കെ സൗദിയിൽ ഒരുക്കങ്ങൾ സജീവമാണ്. നിരവധി വിദേശ രാജ്യങ്ങളുമായി ഇതിനകം ചർച്ച നടത്തിയതായി സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. തീർത്ഥാടകർക്കുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ചർച്ചകൾ തുടരുകയാണ്.
അടുത്ത ഹജ്ജുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. നിരവധി രാജ്യങ്ങളുമായി ഇതിനകം ഹജ്ജ് സേവനങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം നടത്തി. സേവനം മെച്ചപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് അറുപതിലേറെ രാജ്യങ്ങളുമായി ചർച്ച നടത്തിയതായി മന്ത്രാലയം അറിയിച്ചു. ഹജ്ജ് കാര്യ ഓഫീസുകളുമായും ബന്ധപ്പെട്ട അതോറിറ്റികളുമായും അമ്പതിലേറെ മീറ്റിംഗുകൾ പൂർത്തിയായി. ഹജ്ജ് യാത്ര സുഗമമാക്കുന്നതിനായി ഇരുപത്തിയഞ്ചിലേറെ വർക്ക്ഷോപ്പുകൾ നടത്തി. വിദേശ തീർത്ഥാടകർക്ക് സേവനം നൽകാൻ പതിനാറ് കമ്പനികൾക്കും ആഭ്യന്തര തീർത്ഥാടകരുടെ സേവനത്തിന് ഇരുപത്തിനാല് കമ്പനികൾക്കും ഇതിനകം ലൈസൻസ് അനുവദിച്ചു. തീർത്ഥാടകർക്ക് താമസിക്കാൻ മക്കയിലും മദീനയിലും കെട്ടിടങ്ങൾക്കും ഹോട്ടലുകൾക്കും ലൈസൻസ് അനുവദിച്ചു തുടങ്ങി. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി തീർത്ഥാടകർക്ക് നൽകുന്ന സേവനങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനും പ്രവർത്തനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനുമാണ് ഒരുക്കങ്ങൾ നേരത്തെ ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് അവസാനത്തിലാണ് അടുത്ത ഹജ്ജ്. Twenty four Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.